Sannidhanam Swami Sannidhanam.
മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല ശബരിമല. അദ്ദേഹം കാനനവാസനാണ്, സർവസംഗപരിത്യാഗിയാണ്. ഈ വളരെ ചെറുപ്പത്തിൽ നമ്മൾ കേട്ടിരിക്കുന്ന കഥയിൽ 12 വയസ്സിൽ, ഐതിഹ്യത്തിനനുസരിച്ച് 12-ാമത്തെ വയസ്സിൽ അദ്ദേഹം രാജ്യം വിട്ട് അദ്ദേഹത്തിൻ്റെ ഈ അവതാരമൂർത്തിയാണല്ലോ അയ്യപ്പൻ. അപ്പോൾ അവതാരോദ്ദേശം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സന്യാസമായിട്ട് സർവസംഗപരിത്യാഗി സർവം ഉപേക്ഷിച്ച കൊട്ടാരവും അച്ഛനും അമ്മയും സ്വത്തും ആഭരണാദികളും ഒക്കെ സുഹൃത്തുക്കളും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം അവിടെ തപസ്സിന് പോയിരിക്കുന്ന ഇതാണ്. അപ്പോൾ അവിടെ ഈ മറ്റ് ക്ഷേത്രങ്ങളിലെ പൂജാക്രമങ്ങളല്ല അവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. അവിടെ ഇപ്പോൾ പണ്ട് 82-ലാണെന്ന് എൻ്റെ ഓർമ്മ, 82-ലാണ് ഞാൻ ആദ്യമായിട്ട് ശബരിമല പോയത്. അപ്പോൾ അന്ന് അന്നത്തെ മേശാന്തിക്ക് വലിയ തന്ത്രി കണ്ഠര് ശങ്കരർ, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മേശാന്തിയാണ് പൂന്തോട്ടം നാരായണ നമ്പൂതിരിയായിരുന്നു. അപ്പം അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശം തന്നെ അതാണ്, അവിടെ ഏറ്റവും ലളിതമായ രീതിയിൽ ഉള്ള പൂജ കഴിക്കുക. കാരണം അദ്ദേഹം ഒരു പൂജാതി കർമ്മങ്ങളും ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ളതാണ്. അവിടെ രണ്ട് കാര്യമേ വേണ്ടൂ, നെയ്യഭിഷേകവും ശരണഘോഷവും. ഇത് രണ്ടും മുടക്കാണ്ട് കൊണ്ട് നടക്കുക. ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ഏറ്റവും ലളിതമായിട്ട് പൂജ കഴിക്കുക എന്നുള്ളതാണ് അദ്ദേഹം തന്നിട്ടുള്ള ഒരു ഉപദേശം. എനിക്ക് നേരിട്ട് കേൾക്കാൻ സാധിച്ചിട്ടില്ല, എനിക്ക് ഉപദേശം തന്നതല്ലെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു ഉപദേശമാണ്. അപ്പോൾ അതെനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ മാനസികമായിട്ടെങ്കിലും സാധിച്ചിട്ടുണ്ട്. പ്രവർത്തിക്കുമ്പോൾ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിലും ഞാനത് വളരെ നിഷ്കർഷയോടുകൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ശബരിമലയിലെ രീതി അതാണ്. അവിടെ ശരണഘോഷവും നെയ്യഭിഷേകവും മാത്രമേ വേണ്ടൂ. കാനനവാസനായ അദ്ദേഹം യോഗനിദ്രയിലിരിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യം പൂജ കഴിച്ച് അദ്ദേഹത്തിനെ യോഗനിദ്രയിൽ നിന്ന് ഉണർത്തുകയല്ല വേണ്ടേ എന്നുള്ള ഒരു പക്ഷമാണ്. ഇപ്പോൾ ഭക്തന്മാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് പല പൂജാക്രമങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അദ്ദേഹം അവിടെ ഈ യോഗനിദ്രയിലിരിക്കുന്ന ശാസ്താവിന് ഇതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. ശാസ്താവും അയ്യപ്പനും തമ്മിൽ വ്യത്യാസം കേട്ടോ. അയ്യപ്പനും അവതാരമൂർത്തിയാണ്, ശാസ്താവിൻ്റെ അവതാരമൂർത്തിയാണ് അയ്യപ്പൻ. അപ്പോൾ ആ അവതാരത്തിനൊക്കെ ഒരു ഉദ്ദേശങ്ങളുണ്ടാവും. ആ അവതാരമൂർത്തികൾക്കൊക്കെ എല്ലാവർക്കും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വിഷ്ണുവും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസമാണ് ശാസ്താവും അയ്യപ്പനും തമ്മിൽ. അപ്പോൾ ആ അവതാരോദ്ദേശം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സന്യസിച്ച് അതിലേക്ക് മാറി. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. ഈ ശബരിമലയിൽ ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത, മറ്റ് അമ്പലങ്ങളിലില്ലാത്തത്. മറ്റമ്പലങ്ങളിൽ തൃപ്പുക എന്ന് പറഞ്ഞ ചില അമ്പലങ്ങളിലുണ്ട്. അത് തൃപ്പുക നടത്തി കഴിഞ്ഞ് നടയടയ്ക്കുക. അദ്ദേഹം തൃപ്പുക എന്ന് പറയുന്നത് ശയ്യാഗ്രഹം ഒരുക്കുക എന്നുള്ളതാണ്. അവിടെ ഫ്യൂമിങ് എന്തെങ്കിലും മറ്റ് കീടങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി ശയ്യ ഗൃഹം ഒരുക്കുക എന്നുള്ളതാണ് അതിലുള്ളത്. ശബരിമലയിൽ അങ്ങനെയല്ല, ഹരിവരാസനം ചൊല്ലി നടക്കുക എന്നുള്ളത്. അത് ഞങ്ങൾ കേട്ടിട്ടുള്ളത് ഈ ഇപ്പോഴത്തെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ 1950 തീപിടുത്തത്തിന് ശേഷമുള്ള പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് ഏതോ ഒരു ഭക്തൻ, അതിനിപ്പോൾ പല കോൺട്രവേഴ്സികളുണ്ട്, അത് അല്ല വിഷയമല്ല. ഒരു ഭക്തൻ ചെല്ലുന്ന കേട്ടപ്പോൾ അന്നത്തെ വടക്കം മേശാന്തിയായിരുന്നു അന്ന്. അപ്പോൾ ഈ വടക്കം ഈശ്വരൻ നമ്പൂരി. അപ്പോൾ അദ്ദേഹം അത് കേട്ട് അദ്ദേഹം അത് എഴുതിയെടുത്ത് ആ ഒരു അഷ്ടകം ആണ് അത് ചൊല്ലി അദ്ദേഹം ചൊല്ലി നടയടച്ചു തുടങ്ങി. അങ്ങനെയാണ് അതൊരു രീതിയായിട്ട് മാറിയത്. പക്ഷേ ഭക്തജനങ്ങൾക്കത് കേൾക്കാൻ വന്നപ്പോൾ യേശുദാസിൻ്റെ പാട്ട് വേണ്ടി വന്നു എന്ന് മാത്രം. യേശുദാസ് പാടിയപ്പോഴാണ് ഭക്തന്മാരിലേക്ക് അത് എത്തിയത്. അപ്പോൾ ആ ഹരിവരാസനം ഭഗവാന്റെ അഷ്ടക ശ്ലോകങ്ങളാണ്, 8 ശ്ലോകമാണത്. 8 ശ്ലോകം ചൊല്ലി അദ്ദേഹത്തിനെ മംഗളം ചൊല്ലി നടയടയ്ക്കുക, ഓരോ വിളക്ക് കെടുത്തി ശയ്യാഗ്രഹത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ശയ്യാഗ്രഹം ഒരുക്കി നടയടയ്ക്കുക എന്നുള്ള അതൊരു പ്രത്യേകത ശബരിമലയിലുണ്ട്.